കാലങ്ങൾക്ക് മുൻപേ എത്തിയതാണ് മുച്ചാടുകൾ. കാലചക്രം ഏറെ കറങ്ങിയിട്ടും യാത്ര തുടരുന്നു. alappuzha നഗരത്തിൽ മാത്രം നൂറിലധികം സൈക്കിൾ റിക്ഷകൾ ഇപ്പോഴുമുണ്ട്. ചേട്ടാ, എത്ര വർഷമായിട്ടാണ് ഈ ജോലി ചെയ്യുന്നുണ്ട്?
പത്തിരുപത് വർഷമായി.
എങ്ങനെയുണ്ട് ഇപ്പം?
ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോകുന്നു.
ഇപ്പോഴും ഇതേ ആൾക്കാർ ലോഡ് അടിക്കും?
ഓടിക്കും.
പണ്ടത്തെ അത്ര ഒരു തിരക്കുണ്ടോ ഇപ്പോഴും?
പിന്നെ നമുക്ക് അരി മേടിക്കാനുള്ള കിട്ടുന്നുണ്ട്.
ചരക്ക് വാഹനങ്ങളിൽ കയറ്റുന്ന എല്ലാ സാധനങ്ങളും മുച്ചാടുകൾ എന്ന് വിളിക്കുന്ന സൈക്കിൾ റിക്ഷകളിൽ പറയുന്നിടത്ത് എത്തിച്ചു നൽകും. ചേട്ടാ, നമ്മളിതിൽ എന്തൊക്കെ കയറ്റും?
ഇത് പച്ചക്കറി, പിന്നെ വീട്ടു സാധനമൊക്കെ വിളിച്ചാൽ വന്നാൽ വിളിച്ചാൽ കൊണ്ടുപോകും. അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ.
എത്ര ദൂരം വരെ നമ്മൾ ചവിട്ടിപ്പോയത്?
ഇത് ഇവിടുന്ന് മുമ്പൊക്കെ പോകുമായിരുന്നു, ഇപ്പോൾ വലുതായിട്ടൊന്നും വയ്യ. അത് കാരണം കുറച്ച് ദൂരെ പോകത്തുള്ളൂ.
എവിടെ വരെ പോയിട്ടുണ്ട് പണ്ട്?
മുമ്പ് അമ്പലപ്പുഴ, കാക്കാഴം ഇങ്ങനെ പോയിട്ടുണ്ട്.
തമിഴ്നാട്ടിൽ നിന്നാണിപ്പോൾ സൈക്കിൾ റിക്ഷകൾ വാങ്ങുന്നത്. നമ്മുടെ സാധാ സൈക്കിൾ തന്നെയാണോ ഇത്?
അല്ലല്ല, സാധാ സൈക്കിളല്ല, ഇത് വേറെ മറ്റേ.
അല്ലല്ല, ഇത് വേറെ, ഇത് അഡീഷണലായിട്ട് വരുന്ന സൈ ഈ സെറ്റുകളാണ്. ഇവിടെ കൊണ്ട് സെറ്റ് ചെയ്യുക.
അപ്പൊ പുതിയ ഒരെണ്ണം വാങ്ങണമെങ്കിൽ എത്ര രൂപയാവും?
ഒരു മുപ്പത്തി ആറായിരം രൂപ വേണം.
മുച്ചാടുകൾ പ്രകൃതിക്ക് അനുയോജ്യമാണെന്ന് മാത്രമല്ല, ജനങ്ങളുടെ പോക്കറ്റിനും നല്ലതാണ്. ബോണിയം വർഗീസിനൊപ്പം രഘുനാഥ് നാരായണൻ, Mathrubhumi News, alappuzha.
നമുക്കിപ്പം രഘുനാഥ് നാരായണൻ ചേരുന്നുണ്ട്. രഘു, കാലം ഒരുപാട് മാറി, വാഹനങ്ങളുടെ എണ്ണം കൂടി, വാഹനങ്ങളുടെ വേഗത കൂടി, എന്നിട്ടും ആലപ്പുഴക്കാർ ഇപ്പോഴും ഈ റിക്ഷ വണ്ടികളെ ചേർത്ത് പിടിക്കുകയാണല്ലേ?
ദേശീയപാതയിലൂടെയൊക്കെ കടന്നു പോകുന്ന മറ്റ് ജില്ലക്കാരായ എൻ്റെ സുഹൃത്തുക്കൾ പറയുന്ന, പങ്കുവെക്കുന്ന പ്രധാനപ്പെട്ട വാഹനം ഓടിക്കുമ്പോൾ അവരുടെ ഒരു പ്രശ്നം, alappuzha വഴി കടന്നു പോകുമ്പോൾ എപ്പോഴാണ് ഈ സൈക്കിൾ വാഹനത്തിന് മുന്നിലേക്ക് കടന്നു വരുന്നത് എന്ന് പറയാൻ വേണ്ടി പറ്റില്ല. പ്രത്യേകിച്ച് രാത്രിയിലൊക്കെ പോകുമ്പോൾ വളരെ ജാഗ്രതയോടുകൂടിയാണ് ഈ alappuzha ജില്ല കടന്നു പോകുന്നതെന്നാണ് വാഹനമൊക്കെ ഓടിക്കുന്ന എൻ്റെ ചില സുഹൃത്തുക്കളെങ്കിലും പറയുന്നത്. അതിനകത്തൊരു ന്യായവുമുണ്ട്. കാരണം ആലപ്പുഴയിൽ നമുക്ക് എവിടെ നോക്കിയാലും സൈക്കിൾ കാണാം. സൈക്കിൾ ഇല്ലാത്ത വീടുകൾ കുറവായിരിക്കും. ആ ഒരു ആശുപത്രിയുടെയോ അല്ലെങ്കിൽ പ്രത്യേകിച്ച് സ്കൂളുകളുടെയൊക്കെ മുമ്പിലൂടെ പോയാൽ നൂറ് കണക്കിന് സൈക്കിളുകൾ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതുകൊണ്ട് തന്നെ സൈക്കിൾ ജീവിതത്തിൻ്റെ ഭാഗമാണ്. പക്ഷേ ഈ സൈക്കിൾ റിക്ഷകൾ കാലത്തിനനുസരിച്ച് മാറ്റം വന്നതുകൊണ്ട് സൈക്കിൾ റിക്ഷകൾ പൊതുവെ ഇപ്പോൾ ഉപയോഗിക്കാറില്ല. alappuzha നഗരത്തിൽ മാത്രമാണ് ഇത്രയധികം സൈക്കിൾ റിക്ഷകൾ ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ ഒരു ഒരു പ്രധാനപ്പെട്ട കാരണം, അല്ലെങ്കിൽ സൈക്കിൾ റിക്ഷകൾ ആളുകൾ ഇപ്പോഴും ഉപയോഗിക്കുന്നതിന് അതിന് ആവശ്യക്കാരുള്ളത് കൊണ്ടാണ്. പ്രത്യേകിച്ച് alappuzha നഗരത്തിലെ റോഡുകളൊക്കെ ഇടുങ്ങിയതാണ്. ഇപ്പോൾ നമ്മുടെ വീട് നിർമ്മിക്കാനുള്ള സാധനങ്ങളാണെങ്കിലും മറ്റുമാണെങ്കിലും സൈക്കിൾ റിക്ഷകളാണെങ്കിൽ മറ്റ് വാഹനങ്ങളെക്കാൾ ഇത്തിരി വീതി കുറവായതുകൊണ്ട് തന്നെ ഇത് വീടിൻ്റെ മുറ്റത്തെത്തും. എന്ന് മാത്രവുമല്ല, നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ഈ നോക്കുകൂലി ഇല്ല എന്നൊക്കെ പറഞ്ഞാലും alappuzha നഗരത്തിലെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം തന്നെയാണ് നോക്കുകൂലി. ടിപ്പറിൽ ഇക്കാലത്തും നമ്മൾ വലിയ വികസനം അല്ലെങ്കിൽ വ്യവസായമൊക്കെ വരട്ടെ എന്ന് പറയുമ്പോൾ ഇപ്പോഴും ആളുകൾക്ക് നോക്കുകൂലി വാങ്ങുന്ന മോശം ആളുകളുള്ള സ്ഥലമാണ് alappuzha. അതിന് സി ഐ ടി യു എന്നോ എ I T U C എന്നോ ബി എം എസ് എന്നോ വ്യത്യാസമില്ല, ആളുകളെല്ലാം നോക്കുകൂലി വാങ്ങാറുണ്ട്. അവർ പോലും ഈ സൈക്കിൾ റിക്ഷയുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ച ചെയ്യാറുണ്ട്. കാരണം സൈക്കിൾ റിക്ഷയിൽ സാധനങ്ങൾ കൊണ്ടുവരുമ്പോൾ അവർ നോക്കുകൂലി വാങ്ങില്ല. അതുകൊണ്ട് തന്നെ ആളുകൾക്ക്, ജനങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാണ്. ഇത് വീടിൻ്റെ വാതുക്കൽ വരും, പണം കുറവാണ്, നോക്കുകൂലി.
ശരി ശരി രഘു.